നമ്മൾ കുഞ്ഞിലെ മുതൽ അവിടെ ഇവിടെയൊക്കെ തട്ടി വീണ് മുട്ടിലും നമ്മുടെ കൈമുട്ടിലൊക്കെ കുറേ പരിക്കുകളും ഒക്കെ പറ്റിച്ചിട്ട് ഇങ്ങനെ നടക്കും. ആ സമയത്ത് നമ്മൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നല്ലേ, ശ്ശേ ഈ വേദനയൊന്നും അറിയാതിരുന്നായിരുന്നെങ്കിലെന്ന്. ശരിക്കും അങ്ങനെ ഒരു വേദനയും അറിയാത്ത ചില ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്ത്. അതായത് ഇപ്പോൾ നിലത്ത് വീണ് കൈ പൊട്ടട്ടെ കാല് പൊട്ടട്ടെ എല്ലൊടിയട്ടെ, ഒരു തുള്ളി വേദന അവർക്കറിയാൻ സാധിക്കില്ല. അങ്ങനെ ഒരാളാണ് US-ലെ വാഷിങ്ടണിൽ താമസിക്കുന്ന സ്റ്റീവൻ പീറ്റ്. ഈ സ്റ്റീവൻ പീറ്റിന് ഈ ഒരു അസുഖമുണ്ടെന്ന് അറിയുന്നത് തന്നെ ഏകദേശം ഒരു 9 മാസം കണ്ടുള്ളപ്പോഴാണ് കേട്ടോ. ഈ 9 മാസമുള്ള കുഞ്ഞിന് ആദ്യമായിട്ട് പല്ല് വരാനൊക്കെ തുടങ്ങുമല്ലോ. അങ്ങനെ പല്ല് വന്ന് തുടങ്ങിയ കുഞ്ഞ് സ്റ്റീവ് നാക്കിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും ശ്രദ്ധിച്ചപ്പോൾ നാക്ക് കടിച്ച് നാക്ക് കടിച്ച് ആ ഒരു നാക്കിൻ്റെ അറ്റത്തെ ഭാഗം മുറിഞ്ഞു. എന്നിട്ടും കുഞ്ഞ് കരയുന്നില്ല. അതായത് ആ ടീത്തിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കടിച്ചുകൊണ്ടിരിക്കില്ലേ, അങ്ങനെ തന്നെ സ്വന്തം നാക്കിങ്ങനെ കടിച്ചു മുറിച്ചിരിക്കുകയാണ് ഈ കുഞ്ഞ്. എന്നിട്ട് കരയുന്നുമില്ല. ഇത് കണ്ട് പാനിക്കായ സ്റ്റീവിൻ്റെ പേരൻസ് ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് ചില പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ സ്റ്റീവൻ പീറ്റിൻ്റെ ശരീരത്തിൽ നടത്തി. അത് 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ പരീക്ഷിച്ചത് എങ്ങനെയാണെന്നറിയോ? കാൽപാദത്തിൻ്റെ അടുത്ത് ലൈറ്റർ കത്തിച്ച് വെച്ച് നോക്കി, പിന്നീട് നീഡിൽ ഉപയോഗിച്ച് കുത്തി നോക്കി. എവിടെ? കുഞ്ഞ് സ്റ്റീവ് വളരെ മനോഹരമായിട്ട് പല്ലൊക്കെ കാട്ടി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ നിന്ന് ഇവർക്ക് മനസ്സിലായി സ്റ്റീവിന് വേദന അറിയാൻ കഴിയാത്ത എന്തോ അസുഖമാണെന്ന്. അതെ, ഈ അസുഖത്തിൻ്റെ പേരെന്ന് പറയുന്നത് കോൺജനിറ്റൽ ഇൻസെൻസിറ്റിവിറ്റി ടു പെയിൻ എന്നാണ്. എന്തായാലും ഈ ഒരു അസുഖത്തിന് മരുന്ന് കാര്യങ്ങളില്ല. പിന്നെന്താണ്, ഡോക്ടേഴ്സ് ഒരു കാര്യം കൂടി ഇവരോട് പറഞ്ഞു. എന്താണെന്നല്ലേ, ഈ കുഞ്ഞ് സ്റ്റീവ് കൂടിപ്പോയി കഴിഞ്ഞാൽ 10 അല്ലെങ്കിൽ 15 വയസ്സ് വരെ ജീവിച്ചിരിക്കൂ എന്ന്. അതിന് കാരണമുണ്ട്. അതായത് ഈ വേദന അറിയാൻ കഴിയാത്ത അവസ്ഥയെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വളരെ വലിയ അപകടകരമായ പ്രവർത്തികളിലൊക്കെ ഏർപ്പെടും. കാരണം വേദന അറിയില്ലല്ലോ. അവർ വളരെ വലിയ ഉയരത്തിൽ നിന്ന് ചാടും. പിന്നെ എന്താ പറയുക, അപകടകരമായ സൈക്ലിംഗ് ആകട്ടെ, പിന്നെ എടുത്ത് ചാട്ടമാകട്ടെ, അങ്ങനെ എല്ലാം ചെയ്യും. കാരണം ഇവർക്ക് വേദന അറിയില്ല, എല്ലൊടിഞ്ഞാൽ അറിയില്ല, മുറിവ് പറ്റിയാൽ അറിയില്ല, അങ്ങനത്തെയൊക്കെ അവസ്ഥയുണ്ടാകും. അത് കാരണം എന്താണ്, ആ ഒരു പ്രവർത്തികളിലൂടെ ചിലപ്പം ബ്ലീഡിങ് ഉണ്ടായും ഒക്കെ, പിന്നെ ഈ ഇൻറ്റേർണൽ ഫ്രാക്ചറൊക്കെ ഉണ്ടായി കുട്ടികൾ മരണപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അധികകാലം സ്റ്റീവൻ പീറ്റ് ജീവിക്കില്ല എന്ന് ഡോക്ടേഴ്സ് തന്നെ വിധി എഴുതിയത്. അത് സത്യമാണെന്നുള്ളത് സ്റ്റീവൻ്റെ ആ ഒരു കുഞ്ഞിലത്തെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. ഒരു ദിവസം സ്കൂളിൽ സ്കേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ്, അതായത് ഒന്ന് മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്തു. മറിഞ്ഞു വീണ് കഴിഞ്ഞിട്ട് കൂളായിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്റ്റീവനെ റോഡിലുള്ളവർ മുഴുവൻ ഞെട്ടലോടെ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ പാൻറ്റിലേക്ക് നോക്കിയിട്ടാണ് ഇവരെല്ലാം ഈ അതിശയിക്കുന്നത്. എന്താണ്, ഫുൾ ബ്ലഡാണ്, ദേഹം പൊട്ടി ഒലിച്ച് ബ്ലഡ് പോയിട്ട് നമ്മുടെ കുഞ്ഞ് സ്റ്റീവ് ഇതൊന്നും അറിയുന്നില്ല. പക്ഷേ എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, സ്റ്റീവ് ഈ അപകടകരമായ സാഹചര്യത്തിലൂടെയൊക്കെ വളർന്നു വന്നു. ഏകദേശം 40 വയസ്സ് 45 വയസ്സായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഈ 40-45 വയസ്സിനിടയിൽ സ്റ്റീവൻ പീറ്റിൻ്റെ ശരീരത്തിലുണ്ടായേക്കുന്ന ബോൺ ഫ്രാക്ചറുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം 80-ന് മുകളിലാണ്.
പിന്നീട് എന്താണ്, ഈ ഒരു അസുഖമുണ്ടെങ്കിൽ സ്മെല്ല് അറിയാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു അനുഭവമായിട്ട് പറയുന്നത്, ഒരു ദിവസം കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ, കൂട്ടുകാരെ പിക്ക് ചെയ്ത് അവരകത്ത് കയറിയപ്പോഴാണ് പെട്രോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്യാസ് ലീക്കായതിൻ്റെ സ്മെല്ല് ഇതിനകത്തുണ്ടെന്ന് സ്റ്റീവൻ പോലും അറിയുന്നത്. എന്താണ് അതറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആ അപകടത്തോടെ സ്റ്റീവൻ മരിച്ചു പോവുക വരെ ചെയ്യുമായിരുന്നു. എന്തായാലും ഇങ്ങനത്തെ കുറേ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എല്ലാവരെയും പോലെ ഇപ്പം നമ്മൾ തന്നെ വിചാരിക്കും, ഓ എന്തൊരു ഭാഗ്യവാൻ, വേദന അറിയില്ലല്ലോ, എന്ത് വേണേലും ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ ഹെൽത്തി അല്ല ഇവരുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമുക്ക് ഇന്റേണലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറില്ലേ, അതായത് ആർത്രൈറ്റിസ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടായാൽ പോലും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അറിയാൻ സാധിക്കില്ല. എല്ല് പൊട്ടിയാൽ അത് കാരണം ഇവർ റെസ്റ്റ് എടുക്കില്ലല്ലോ. നമുക്കിപ്പോൾ നമ്മുടെ ഇപ്പോൾ ശരീരത്ത് വേദന എന്ന് പറയുന്നത് ഒരു അലാം സിസ്റ്റം പോലെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി ദേഹത്ത് തട്ടുന്നു, നമ്മുടെ കൈ മുട്ടിടിക്കുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വേദന എടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കൈ വലിക്കുന്നു, പിന്നെ നമ്മൾ ആ വേദന മാറുന്നത് വരെ നമുക്കൊരു റെസ്റ്റ് കൊടുക്കുമല്ലേ ആ ഒരു ബോഡി പാർട്ടിന് വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഹീലാകാനുള്ളൊരു ടൈം നമ്മുടെ ബോഡിക്ക് വേണ്ടി കിട്ടുകയും ചെയ്യും. അതേസമയം ഇവർക്കാകട്ടെ ഈ ഒരു ഫ്രാക്ചറോ കാര്യങ്ങളോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ ബോഡി ഹീലാകാനുള്ളൊരു ടൈം ഇവർ കൊടുക്കില്ല. എന്തിനു പറയുന്നു, സ്റ്റീവ് ഒരു അനുഭവം കൂടി പറയുന്നുണ്ട്. ഒരു ദിവസം, ഒരു ക്രിസ്മസ് ദിവസം രാത്രി 25 വയസ്സുണ്ടെന്ന്, അന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് ഏകദേശം മത്തങ്ങ വലുപ്പത്തിലിരിക്കുകയാണ്. എന്താണെന്നറിയോ, എല്ല് പൊട്ടിയിട്ട് കാലിങ്ങനെ ബൾജായി നിൽക്കുക നീര് കൊണ്ടിട്ട്. ഇതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് തൊട്ടടുത്ത ദിവസം വർക്കിനും അങ്ങ് പോയി. കാരണം എന്താ, വേദന അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ഈ തരത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇതിപ്പം ഏകദേശം പറയുന്നത് 125 മില്യണിൽ ഒരു കുട്ടിക്കെങ്കിലും ഈ അസുഖത്തോടു കൂടി ജനിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ജനിക്കുന്ന ടൈമിൽ എല്ലാ പേരൻസും ഒന്ന് പാനിക്കാവും, എന്താണ് ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ തരത്തിൽ എന്താണ്, അതിനി മാനസികമായ എന്തെങ്കിലും പ്രശ്നമാണോ, കുട്ടികൾ അഗ്രസീവ് ആവുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ സ്റ്റീവൻ ഒരു മീഡിയ പോലെ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു പോലെ ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുവഴി ഒരുപാട് പേർക്ക് ബോധവൽക്കരണമൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റീവൻ ശ്രമിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, ഈ ഒരു അസുഖം കാരണം സ്റ്റീവന് സ്വന്തം ഇരട്ട സഹോദരനെ കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് ഈ തരത്തിലുള്ള ബോഡി നേച്ചർ ആയതുകൊണ്ട് തന്നെ ഒരു ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് സ്റ്റീവൻ പീറ്റിൻ്റെ ഈ ഇരട്ട സഹോദരൻ ഒരു വീൽ ചെയർ ആവശ്യമായിട്ട് വന്നു. അപ്പോൾ അതിന് ഫിനാൻഷ്യൽ അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഈ അവിടുത്തെ ഒരു അതോറിറ്റിക്ക് ഈ ഒരു കുട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊടുത്ത സമയത്ത് അവിടുത്തെ അതോറിറ്റിയിലെ ജഡ്ജിൻ്റെ ഭാഗത്ത് നിന്ന് ആ കുട്ടിക്ക് ലഭിച്ച മറുപടി എന്ന് പറയുന്നത്, വേദന അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊരു അസിസ്റ്റൻസിൻ്റെ ആവശ്യമെന്ന്. അത് കാരണം ആ ഒരു ഗ്രാജുവേഷൻ ഒന്നും കംപ്ലീറ്റ് ആകാനാകാതെ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് ആ ഇരട്ട സഹോദരൻ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് കുറേ നെഗറ്റീവ് കാര്യങ്ങൾ ഇവർ അനുഭവിക്കുന്നുണ്ടെന്ന് സാരം. എന്തിനു പറയുന്നു, ഇപ്പോൾ സ്റ്റീവൻ പീറ്റിൻ്റെ മകനും ഇതേ കണ്ടീഷനോടുകൂടിയാണ് ജനിച്ചത്.
ഈ ഒരു കണ്ടീഷനോടുകൂടി ജനിച്ചതുകൊണ്ട് തന്നെ എന്താണ് ഈ കുഞ്ഞു ഇതുപോലെ അപകടകരമായ പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ട് ദേഹം മുഴുവൻ ഫ്രാക്ചറുകൾ, മുറിവുകളും ഒക്കെ ആയിട്ട് അടുത്തുള്ള അയൽവാസികളൊക്കെ കൂടെ കംപ്ലൈൻറ്റ് ചെയ്തു ചൈൽഡ് അബ്യൂസിന്. അതായത് അച്ഛനും അമ്മയും ചേർന്ന് ഈ കുട്ടിയെ ഉപദ്രവിക്കുകയാണ്, അങ്ങനെയാണ് ഈ കുട്ടി ഇങ്ങനെയായി പോയതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ചൈൽഡ് കെയർ യൂണിറ്റ് ഈ കുഞ്ഞിനെ അങ്ങ് എടുത്തുകൊണ്ട് പോവുക. ഏകദേശം 3 ആഴ്ചയോളം അവിടെയായിരുന്നു സ്വന്തം കുഞ്ഞ്. ലാസ്റ്റാണ് ഇവരുടെ കണ്ടീഷൻ എന്താണ് ഏതാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ ഇവർക്ക് വിട്ട് കിട്ടിയത്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയധികം പ്രശ്നങ്ങളിലൂടെ ഒക്കെ ഫേസ് ചെയ്ത് പോയിട്ടും ആ ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി സ്റ്റീവ് പീറ്റ് ഈ ഒരു അസുഖത്തിൻ്റെ കാര്യങ്ങൾ എന്താണ്, അത് ലോകം അറിയണം, അത് ഏത് രീതിയിൽ, അതായത് ഈ 10-15 വയസ്സിലൊന്നും അവസാനിച്ച് പോകേണ്ടതല്ല ഈ കണ്ടീഷനോടുകൂടി ജനിച്ച കുട്ടികളുടെ ആയുസ്സെന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് അതിനായി പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും സ്റ്റീവൻ പീറ്റിൻ്റെ ഈ ഒരു അസുഖ വിവരം കേട്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ, അതായത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരു വഴിയെങ്കിലും ഉണ്ടാകുമെന്നുള്ളത്. അത് തന്നെയാണ് ഈ ഒരു കഥ ഞാനിപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാരണവും.